പച്ചകളൊക്കെ വരുന്നുണ്ടെന്നാ അറിഞ്ഞ്.
പിള്ളേര് മെയിൻറ്റെയിൻ ആണ്.
അടിക്കാൻ മെമ്പേഴ്സിന്റെ സൈഡിൽ നിന്ന് ടി വി എല്ലെ മെമ്പേഴ്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് പുതിയ മെമ്പേഴ്സിന് welcome കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണാപ്പിയെ ക്ഷണിച്ചോളുന്നു.
ഇട്ടില്ല പയ്യെ
അല്ല പയ്യെ ലാസ്റ്റ്
വേണ്ടായിരുന്നു.
ആ
കാത്തിരിക്കുവായിരുന്നു.
അല്ലല്ല കഥയില്ലായിരുന്നു.
ആ പറ പറഞ്ഞു പറഞ്ഞു.
ആ അപ്പൊ അണ്ണാ ഒരു ഗ്യാങ്ങിന് വേണ്ട എല്ലാം നമുക്കായി. കള്ളന് കള്ളൻ, വെടിവെക്കേണ്ടവര് വെടിവെക്കണ, ഈ പിന്നെ സ്ഥിരം ഇങ്ങനെ വെടിയൊക്കെ എടുത്തവന്മാരെല്ലാം മറ്റേ പെമ്പിള്ളാരുടെ പുറകിന് പോയാ കണ്ടത്. വില്ലുമാരെല്ലാം എണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെ പെമ്പിള്ളാരുടെ പുറകിന് പോയായിരിക്കാം. പിന്നെ സിറ്റിയിൽ എപ്പോഴും ആക്റ്റീവ് ആണ് അണ്ണാ.
ആ പറയുന്നത്
പിന്നെ ഇറ്റാച്ചിക്ക് സ്റ്റൈപ്പിന് നമുക്ക്
ഞാൻ വള്ളി വലിക്കും അണ്ണേ, പറ. ഞാൻ വള്ളി വലിക്കും, ഞാൻ വള്ളി എടുക്കും. പറ പറ പറ.
ഇറ്റാച്ചിക്ക് സ്റ്റൈപ്പിനൊക്കെ സേതുവിനെ വിഷയം തന്നെ നമുക്ക് ഇടയ്ക്ക് മീശയൊക്കെ വെച്ച് ഞാൻ ഒരുക്കാൻ നിൽക്കാം. അതൊരു വിഷയമില്ലാത്ത കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ ഓൾറെഡി മീശ വെക്കാൻ ഞാൻ മറന്നതാണ്. മീശ മുടിയൊക്കെ വെച്ച് ഞാൻ സേതുവായിട്ട് വന്ന് നിൽക്കാം. ഇടയ്ക്ക് വിളിച്ചാൽ മതി, മിസ് ചെയ്ത് തന്നെ പറഞ്ഞാൽ മതി. പിന്നെ ആ അപ്പം എല്ലാവർക്കും അപ്പം welcome. അപ്പം ഇറ്റാച്ചി, സ്നൈപ്പ്, ടെക്സാസ്, നികേതൻ, പിന്നെ മറ്റേ ഫ്ലഫി, എല്ലാവർക്കും welcome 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 welcome.
എടാ വലിയ എന്താ നീ മറന്നുപോയത്?
ആ വില്ലേ അയ്യോ കള്ള അണ്ണാ അണ്ണാ കള്ളന്റെ കേസ് അറിഞ്ഞില്ലേ?
കള്ളൻ കള്ളൻ
ഇല്ലല്ലോ.
ശൈല ശൈലജ റെഡ്ഡി എടുത്ത് എന്നിട്ട് പറയാണ് എടി പൂച്ചാട വളയെന്ന് വിളിച്ചു. അതിനാണ് പതിനാല് ദിവസം പുറത്തിരിക്കുന്നത്.
സൂപ്പർ പയ്യെ,
പൂച്ചാട വളയെന്ന് വിളിച്ച്. അത് അവള് ലൈവ് അവളെ എഫ് കെ ആയിരുന്നു, ലൈവ് ശ്രദ്ധിച്ചില്ല. ഞാനാണെങ്കിൽ ലൈവിൽ എടുത്തിട്ട് എടുത്ത് അവളെ ഇന്ന് മരിക്കുകയും ചെയ്തു. പാവം പയ്യൻ പതിനാല് ദിവസമില്ല.
എടാ റിക്രൂട്ട്മെന്റ് ഡേ വാൻ ഉള്ളവനെ റിക്രൂട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നല്ലോടാ എനിക്ക്.
അങ്ങനെ കുറച്ച്
നല്ല പയ്യൻ. ഇൻസ്റ്റന്റ് ആയിട്ട് തെറി വിളിക്കുക, നല്ല അഡിഷൻ ആണ്.
അത് നല്ലൊരു പയ്യനാണ്. അപ്പം എല്ലാവർക്കും welcome. അപ്പം അണ്ണാ ബാക്കി ഇനി അതെ അതെ.
അല്ലേ ആലോചിച്ച് നോക്കുക, റിക്രൂട്ട് ഒക്കെ ചെയ്തേ വാർണിംഗ് പോയിന്റ് കാരണം നമ്മളെ ഗ്യാങ് പുറത്താണത്. മുപ്പത് പേര്.
സത്യം.
ഈ ഫ്ലഫി ആയിരുന്നു അറിഞ്ഞൂടെ? ഇങ്ങ വന്നേ, ഇങ്ങ വാ.
ആര്?
ഫ്ലഫി ഇവനുമായിട്ടാണ് മറ്റേ ഏറ്റവും സിറ്റുവേഷൻ.
എടാ അപ്പഴേ
ഇവന്റെ നമ്പറാണ് ഞാൻ മറ്റേ ഡാൻ മൊണ്ണപ്പട്ടി എന്ന് പറഞ്ഞ സേവ് സേവ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
ഇവൻ ടി വി കയറി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇവനാണ് ഡാൻ എന്ന്. ഇപ്പോഴും എന്റെ ഫോണിൽ സേവ്ഡ് ആണ് ഡാൻ മൊണ്ണപ്പട്ടിയാണോ സത്യം?
എടാ കൺ
ഇപ്പൊ
അവന്റെ മുമ്പിൽ വെച്ചൊന്നും
ഓക്കെ,
വിളിച്ച അവനെടുക്കാം കേട്ട.
പറയല്ലേടാ.
അവൻ കോൾ എടുക്കുന്നുണ്ട്, കോൾ എടുക്കുന്നുണ്ട്, കേട്ട കേട്ട. ഹലോ, ഇത് ഡാനല്ലേ? അതാ ആ ആ ആണെന്ന് കൺഫേം ചെയ്തതാ. ആ അപ്പൊ അറിയാവുന്ന പയ്യനുണ്ടാ.
പയ്യെ.
എടാ ദേവേത്, എടാ അവരൊക്കെ വന്നതേ ഉള്ളു.
നല്ലൊരു
ആ ഇന്റേണൽ സിങ്ക് ബിൽഡ് ചെയ്യുന്നതിന് മുമ്പ് അവന്മാരെ ഇട്ട് വെറുപ്പിക്കരുത്.
അണ്ണ ഒരു അണ്ണ അണ്ണ ഇന്നൊരു ഇന്നൊരു വിഷമമുള്ളൊരു ദിവസമാണ്.
എന്ത് പറ്റി?
സേതുവിനും കുറച്ചാൾ സിറ്റിയില്ല.
അതെന്താ
കസേരയുടെ കാലൊടിഞ്ഞ് കിടപ്പില്ല അയാള്.
നിന്റെ അച്ഛൻ പോയ സങ്കടമാണല്ലോ നിനക്ക്.
അത് മുതുക്കിയ കസേര അങ്ങോട്ട് നൂത്ത് വെച്ചതും കാലൊടിഞ്ഞു പോയി. രക്ഷിക്കണേ എന്നെ, രക്ഷിക്കണേ, ആരിലും രക്ഷിക്ക്.
എന്താടാ?
ഒരു നിലവിളി ഉണ്ടായിരുന്ന അവൻ മുതുക്കി കിടന്ന്. ഞാനൊക്കെ ആ സമയത്ത് അവിടെ ഓടി എത്തിയെന്നാ നമ്മള്
അവൻ പറഞ്ഞിട്ട് അവനെ കയറി തൂങ്ങുവാണെങ്കിൽ അവന്റെ പേര് നാലെടുത്ത് എഴുതി മിനിമം എഴുതി വെച്ചിട്ടേ ചാവത്തുള്ളൂ.
അതാ പലറ്റൊന്ന് ഓടി എത്തി സേതുവിന്റെ അടുത്ത് നമ്മള് ഒരു അണ്ണാ നമുക്ക് സേതുവിന് തിരിച്ചു തരുന്ന ഒരു കാലുള്ള ഒരു കസേര മേടിച്ചു കൊടുക്കണം.
ഫോർ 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 പതിനൊന്ന് ബോളെ ഒമ്പത്.
ഇരുമ്പിന്റെ കസേരയാക്കിയാലോ?
അത് ഒടിയത്തില്ല.
എടാ നീയൊക്കെ സിറ്റിയിൽ പറഞ്ഞാ എന്ത് രസമായിട്ട് സിറ്റിയിൽ കസമായിട്ട് ജീവിച്ചത് മനുഷ്യനാണെന്ന് അറിയാം അങ്ങേര്.
എടാ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, സത്യം പറഞ്ഞാൽ അങ്ങനെ നല്ലൊരു മനുഷ്യനാടാ, സത്യം പറയാലോ.
അങ്ങനെ നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാ.
നല്ല മനുഷ്യനാ അങ്ങേര്.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കൊണ്ടാണ് പത്ത് തള്ളെ വിളിച്ചുള്ളൂ.
അങ്ങനെ മരണക്കിടക്കയിലും ആ കസേര കാലടിച്ച് വീണ് മരണക്കിടക്കയിലും അങ്ങനെ വിളി വിളിച്ചായിരുന്നു, രക്ഷിക്കണേ എന്നെ രക്ഷിക്കേ. ആ വിളിയിലുണ്ടല്ലോ അണ്ണാ ഏറ്റവും ചങ്ക്. പകുതി ചങ്ക് നമ്മൾ ആര് തന്നാലും നമുക്ക് ചങ്ക് തകർന്നു പോകും.
എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കണ്ണാപ്പി, അപ്പൊ പുതിയ പയ്യ പയ്യന്മാരെല്ലാം നോക്കിക്കോണം.
അണ്ണാ.
ഉം.
ആ അത് സ- നോക്കണ്ണ പൊന്നുപോലെ.
ഓക്കെ, അപ്പൊ പൊന്നുപോലെ നോക്കണം. നീ അവരുടെ നീ മുമ്പേ കാണിച്ചതുപോലെ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകുന്ന രീതിയിലുള്ള സംസാരം പാടില്ല.
അണ്ണാ. ഇല്ലണ്ണ, അവരുടെ സേതുവായിട്ട് ഞാൻ അവരിൽ നിൽക്കുവണ്ണ.
നല്ല പ്രശ്നമുണ്ട്
എടാ താളം നിർത്തടാ. എടാ ഇതാടാ നിർത്തണ്ടേ. നീ സേതുവായിട്ട് നിൽക്കണ്ട, നീ ടി വിയെ കണ്ണാപ്പിയായിട്ട് നിർത്താ. അവര് ടി വി അറ്റ്മോസ്ഫിയറിലേക്ക് കൊണ്ടുപോവാ.
പറഞ്ഞ. സേതുവിനെ പേഴ്സണലി കാണാൻ ഭയങ്കര ഇഷ്ടമാട്ടോ അണ്ണാ.
ആ അണ്ണാ, ടി വി അറ്റ്മോസ്ഫിയറിൽ
ഒരു മോനെ പോലെ
എടാ
സേതുവായിട്ട് ഞാൻ നിൽക്കാം.
ഒരു മോനെ പോലെ.
നീ അവന്റെ അടുത്ത് ഇരുന്ന് സേതു സേതു എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് അവന് സേതുവിനെ റിയൽ ആയിട്ട് മിസ് ചെയ്ത് അവൻ പോയ എന്ത് ചെയ്യും?
ശരിയാ. ഓ അത് ശരിയാ ശരിയാ ശരിയാ. എന്നാ വേണ്ട വേണ്ട.
നീ സേതു എന്ന് പറയുന്നിടത്ത് വാസു എന്ന് പറ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അണ്ണാ അണ്ണാ നാളെ മുണ്ട് കൊടുത്തൊരു മീശ ഇട്ട് വരുമോ നമുക്ക് സേതുവിനെ പോലെ?
ഞാൻ ഞാൻ വരാം വരാം വരാം.
അണ്ണാ അമ്മ അണ്ണ അമ്മ അണ്ണാ ഇടക്കിടക്ക് അണ്ണാ അണ്ണ അങ്ങനെ പറഞ്ഞ അമ്മമാർക്ക് വിഷമം കാണില്ല അണ്ണാ, എത്ര എന്നൊക്കെ പറഞ്ഞാലും സേതു അവരുടെ ലീഡറല്ലേ.
ആ നീ ടി വിയിൽ വന്നപ്പോ മറ്റേ സുമതി തള്ള നിനക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നോ? അന്നേരം ചന്ദ്രനെ ഞാൻ മറ്റേ മറ്റേ എന്താ പപ്സും വെച്ച് ഞാൻ അവനെ കൊണ്ടു നിർത്തുമായിരുന്നോ?
ഇല്ല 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 ഇല്ല.
ആഹാ, സത്യം.
വാ ഇവിടെ വന്നാ ഇവിടെ കളിക്കണം, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം. അല്ലാതെ
ആ അത് അത് അതൊക്കെ അത്ര അതൊക്കെ അത്രേ ഉള്ളൂ അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളു.
അവന്റെ
നല്ലൊരു മീശയൊക്കെ വെച്ച് കഴിഞ്ഞാൽ തെറ്റായിരുന്നു.
ഞാൻ വല്ല പറഞ്ഞാ കൂടി പോകും കേട്ടാ.
ഇല്ല, ചുമ്മാ ചുമ്മാ. അണ്ണ വരുന്നു, നമുക്ക് അണ്ണ ഒരു മീശ വെച്ച് വരാം. റിയാക്ഷൻ കണ്ടെന്ന് നോക്കിയാലോ.
അടിച്ച്
അണ്ണാ അ- അ- അണ്ണ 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 മീശ വെച്ച് വന്നിട്ടേ ഏ അണ്ണനെ കണ്ട അവന്മാര് പെട്ടെന്ന് സേതു എന്ന് വിളിക്കോ വാസ്തു എന്ന് വിളിക്കോ നോക്കാം.
മറ്റേ ഓ പേര് ഹലോ, നിനക്ക് രണ്ടുപേർക്ക് അങ്ങോട്ട് പേരറിഞ്ഞൂടെ?
അതൊന്ന് ടെസ്റ്റ് ചെയ്താലോ?
അറിയാം അറിയാം അറിയാം. ഇവര് പേര് വലിയൊരു പേരാ, മറന്നുപോയി.
അല്ല, ആ, എന്റെ പേര് മല
സേതുവിന്റെ എന്റെ മുടി ഡിഫറെന്റ് അല്ലേ?
സെയിം മുടി അങ്ങോട്ട് വെച്ചാ മതി.
ഏ
അവന്മാര് അടാ
ഓ ഒരു മിനിറ്റ്,
മല മല
അപ്പിയറൻസ് മനസ്സിലാക്കണമല്ലോ മുഖം കണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. നല്ല നമ്മുടെ ടി വി.
ഇതാര്?
ഹലോ.
ഹലോ,
ആ, എൻ്റെ പേര് രംഗ.
ഓ ഹായ്.
ഹായ്.
സിറ്റിയിൽ പുതിയതാണോ?
ദേവ അനുഗ്രഹിക്കണം.
അല്ല അല്ല.
അല്ലല്ലേ, ഓക്കെ ഓക്കെ.
അണ്ണാ അതെ, ഇത് ഏ, ഇങ്ങനെ സെക്യൂരിറ്റി ആയിരുന്നു അവന്മാര്.
അവനെ അവനെ കിട്ടില്ല, കിട്ടൂല.
അവരെ തിരക്കി വന്നതാണോ?
അതെ അതെ.
ഇങ്ങനെ ഒരു പത്ത് പവന്റെ മാല കാണാനല്ലോ.
കാലൊന്നും പിടിക്കണ്ട.
അവ എടുത്തോണ്ട് പോയി.
എന്താ സേതു സേതു അറിയാതെ മുണ്ടെടുത്തതാ.
അതാണോ നീ നല്ല പിള്ളേരെന്ന് പറഞ്ഞേ?
എനിക്കറിയായിരുന്നു, പുള്ളി പറഞ്ഞ അറിഞ്ഞത്.
വേണ ഞാൻ ടി വി
അത് അവര് സെക്യൂരിറ്റി ആയിട്ട് നിക്കാന്ന് വിചാരിച്ചാണ്.
ഇതാരണ്ടാ ഇത്?
ആ കേട്ടോ
ആ ഓ എന്താടാ എന്താടാ?
എന്താടാ
എന്താ എന്താ മോനെ?
അല്ല ഇവനെന്ത് ഏത് പോ നിന്റെ എടാ ചെറുക്കാ ഞാൻ കുറച്ച് എടാ പോയ അണ്ണാ കാര്യം ഞാൻ ഞാൻ
മോനെ.
എടാ കണ്ണാപ്പി അകത്ത് കയറി പോ,
പിള്ളേരെ ഒന്ന് അല്ല പിള്ളേരൊക്കെ ഒന്ന് പ- പരിചയപ്പെട്ടു.
അകത്ത് കയറി പോ പോ. അവരെ ഈ മറ്റേ ഇത് ഒരു ആൾക്കാരോട് സംസാരിക്കാൻ അറിയാത്ത ചെറുക്കനാ.
ഓ ഓ ഓ അറിയാം.
പണിക്ക് വന്നതാണോ?
ഇല്ലടാ ഇല്ലടാ, ഇവര് പോകുന്ന വഴിക്ക് ഇവിടെ ഇവന്മാരെ പയ്യന്മാരെ കണ്ടു നിർത്തിയത് ജസ്റ്റ് സംസാരിക്കാൻ വേണ്ടി.
എടാ അവരുടെ സെക്യൂരിറ്റി ആയിരുന്നു ഇവർ രണ്ടുപേരും. യു കെ യു കെ ആണല്ലേ?
ഓ എടേ ഇവനൊക്കെ സെക്യൂരിറ്റിയാ.
ആ ഓക്കെ.
ഇവനൊക്കെ sec- എന്തിന്റെ ആവശ്യമാണോ അണ്ണാ?
അകത്ത് കയറ് കണ്ണാ, അകത്തോട്ട് വാ.
എനിക്ക് ചി- അണ്ണാ, അണ്ണാ, ഞാൻ ഞാൻ പെട്ടെന്ന് വിചാരിച്ചാ സേതു മറ്റേ മുണ്ടി വയ്ക്കാൻ വന്നേന്ന് വിചാരിച്ചു.
എടാ, ഒരാളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരാളെ ആക്ഷേപിക്കരുത്.
അമ്മ
ഞാൻ നിന്റെ അടുത്ത് എത്ര വട്ടം പറഞ്ഞു.
അണ്ണാ ഞാൻ ആക്ഷേപിച്ച് അണ്ണാ ആക്ഷേപിച്ചല്ല അണ്ണാ.
ഇരിക്കാതിരിക്കാനും പറ്റണില്ല. എടാ, അവൻ രംഗണ്ണെന്നൊക്കെ പറഞ്ഞു വന്നാടാ. അവന്റെ അടുത്ത് നീ എടാ എടാ പോടാ സംസാരിച്ചാ നീ എന്ത് എന്തിനു ചെയ്യാനാ അവൻ?
ഓ
എടാ, അവനൊരു ക്യാരക്ടർ ബിൽഡപ്പ്.
അതൊന്ന് ഒന്ന് ആലോചിച്ചണ്ണ, നമ്മള് ഇവിടെ ഇവിടെ എടാ മോനെ ഇതൊക്കെ എന്തിനാ അവന്റെ കളിപ്പുള്ളേ. ഒരേ സിറ്റിസൺ വന്നിട്ട് ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വിളിക്കുന്നുണ്ട്, എടാ മോനെ എടാ ഹാപ്പിയല്ലേന്ന് ചോദിച്ചാൽ അവന്റെ ചെവിക്കല്ല് ഓർത്തിട്ട് തിരിച്ചു പിടിച്ചിട്ട് ഞാൻ പറയാം നിനക്ക് ഹാപ്പിയല്ലേ?
ഞാൻ പറയുന്നത് നല്ലൊരു ദിവസമാണ്, വെറുതെ ആവശ്യമില്ലാത്തമാരുടെ അടുത്ത് പോയി അടിയുണ്ടാക്കി വള്ളി പിടിക്കരുത്. ഞാൻ ഇപ്പോഴേ പറയാം, കേട്ടല്ലേ?
ഏ ഇല്ല അണ്ണാ, ഇത് അറിയാ അറിയാവുന്ന വേണ്ട അറിയാവുന്ന വേണ്ട അറിയാവുന്ന വേണ്ട.
ആ ആ അത്ര എനിക്ക് പറയാനുള്ളൂ.
തങ്കാടേ തങ്കു.
തങ്കൻ എടാ, അകത്ത് കയറി പോയ കണ്ണാപ്പി. വെറു
ആ അണ്ണാ പോയി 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 വിച്ചായ മുടക്കില്ല.
പുതിയ പുതിയ പ്ലേയേഴ്സിനെ വെറുപ്പിക്കരുത്, ഞാൻ ഇപ്പോഴേ പറയുവാ. പുതിയ പ്ലേയേഴ്സിനെ.
ഇല്ല ഇല്ല ഇല്ല, പുതിയ പ്ലേയേഴ്സ് അവർ അണ്ണാ അവര് എന്തോ രായണെന്തോ ഇത് ഇത് കൊഞ്ചി കൊഞ്ചി കഴിയുന്നു.
എടാ, അവൻ ബേസിക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിനക്ക് നിനക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ അവരുടെ അടുത്ത്? വള്ളി പിടിക്കുന്നത് എങ്ങനെയാന്നോ?
അതാ അവർക്ക് പറയും, ആ വള്ളി പിടിക്കുമ്പോ അങ്ങ് എത്രയാണോന്നങ്ങ് ഒരു പറച്ചിൽ ഞാനങ്ങ് പറയും.
എടാ, അവർക്കൊക്കെ വള്ളി പിടിക്കാനും അറിയാം, അതുപോലെ ഗൺ പവറും ഉണ്ട്. നിനക്കോ?
അണ്ണാ ഇന്നത്തെ എന്റെ അടി അണ്ണാ ച- പിള്ളേരോടും ചോദിച്ചു നോക്ക്.
ആ, ഏത് പിള്ളേരോട് ഞാൻ ചോദിക്കാം, ചോദിക്കട്ടെ ചോദിക്കട്ടെ ഗൈസ്, കണ്ണാപ്പിയുടെ അടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
നിക്ക് നിക്ക്, ഇപ്പൊ ഇപ്പൊ ഇന്നത്തെ കണ്ണാപ്പിയുടെ അടി എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
ഇന്നത്തെ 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 ചോദിച്ചു നോക്ക്. ഏ,
ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ചോദിക്ക
ട്രാഷ്, വാണം, തീട്ടം,
അണ്ണാ അണ്ണാ പിള്ള പിള്ള- അണ്ണാ പ- അണ്ണാ എന്റെ ലൈവ് കണ്ടവരടുത്ത് ചോദിക്കണ്ണ. വൺ വി ഫോർ ആയിരുന്നു അണ്ണാ, വൺ വി ഫോർ അണ്ണ ഇപ്പൊ
വെള്ളം പോയി, സീൻ, വിഷയം, തീ, ഗോഡ് ലെവൽ, പൊളി, ഫോർക്കിൽ എം വി പി, തീട്ടം തീട്ടം, വീണ്ടും തീട്ടം തീട്ടം.
അതാ അതാ അത് കുറെ ഹേറ്റേഴ്സ് കാണല്ലോ അണ്ണാ നമുക്ക്. ഫാൻസ് ഉള്ളവർക്കല്ലേ അണ്ണാ ഹേറ്റേഴ്സ് ഉള്ളത്.
അയ്യോ കഷ്ടം. ഉം. ആ അടിച്ച് ഇല്ല ഇല്ല, ഞാനിപ്പോ കാണാറുണ്ട് കുറെ നാളായിട്ട് ഡെത്ത് മാച്ചിലൊക്കെ കയറി കളിക്കുന്ന സിറ്റിയിലൊക്കെ ഉണ്ടാകുന്ന ഞാൻ കാണാറുണ്ട്.
തങ്ക തങ്ക ഓ അണ്ണാ അതൊക്കെ എത്ര ഉള്ളണ്ണാ.
അതങ്ങനെ തന്നെ, അത് അത് അങ്ങനെ തന്നെ പോട്ടെ.
ഓ അണ്ണാ ഇനി ഇനി ഫുൾ അണ്ണാ ഇനി അങ്ങനെ തന്നെ പോകും.
ഉം, പച്ചകളൊക്കെ വരുന്നുണ്ടെന്നാ അറിഞ്ഞ്, അടിക്കണ്ടേ?
ഫുള്ളൊരു മെയിൻറ്റെയിൻ ആണ്. ഓ പിന്നെ ഞാൻ ഒരു വർഷമായില്ല അണ്ണാ അവര് പോയിട്ട്.
ഉം. ഒരു വർഷമായോ? പോടാ.
ഓ മെ- മെയ് ഒരു കഴിഞ്ഞ മെയ്യിലായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഓർമ്മയില്ല ഏറ്റവും കൂടുതൽ ഉം മറന്നു അണ്ണൻ.
ആ ഒരു വർഷമായല്ലേ
ഒരു വർഷമായി പോയിട്ട്. അടുത്ത് അണ്ണാ എന്റെ മനസ്സ് പറഞ്ഞു ഈ ജൂൺ തുടക്കമോടെ, ജൂൺ പോവില്ല, അതിന് മുമ്പ് വീണ്ടും ഒരു അടിയാവും, എന്നിട്ട് വീണ്ടും ഇതുപോലൊരു ബ്രേക്ക് വരും.
ഗൈസ്, ഒരു വർഷമായോ?
ഒരു വർഷം പോയി.
എന്റെ അമ്മ, എന്ത് പെട്ടെന്ന് സമയം പോണല്ലേ.